ഒടുവിൽ കമാൽ പാഷയും മാപ്പ് പറഞ്ഞു. ആരാണ് KEMAL PASHA എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ, റിട്ടയേർഡ് ജഡ്ജിയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന്റെ സ്ഥാനാർത്ഥിയാകാനുള്ള ശ്രമങ്ങൾ നടത്തിയ ആളാണ്. കളമശ്ശേരിയിൽ മത്സരിക്കണമെന്ന് ആഗ്രഹിക്കുകയും മുസ്ലിം ലീഗിൽ നിന്ന് സീറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്ത ആളാണ്. പക്ഷേ നടന്നില്ല. വേറൊരു സീറ്റാണ് അദ്ദേഹത്തിന് കൊടുക്കാമെന്ന് UDF പറഞ്ഞു, പക്ഷേ കൊടുത്തില്ല. അതുകൊണ്ട് അദ്ദേഹം മത്സരിച്ചില്ല. അപ്പോൾ എന്താണ് കമാൽ പാഷയുടെ രാഷ്ട്രീയമെന്ന് ഏതാണ്ട് വ്യക്തമായിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഷാജൻ സ്കറിയയുടെ റോളിലേക്ക് വരാനുള്ള ശ്രമത്തിലാണ് എന്ന് തോന്നുന്നു. ഒരു യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹം എല്ലാ ദിവസവും ഇപ്പോൾ ജനങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ രാഷ്ട്രീയമെല്ലാം congress ഇനെ പുകഴ്ത്തുന്നതാണ് എന്നതും അതെല്ലാം LDFിന് എതിരെയുള്ളതാണ് എന്നതുമാണ് ആ വീഡിയോ കാണുമ്പോൾ ആർക്കും മനസ്സിലാകുക. അങ്ങനെയാണ് പറഞ്ഞു പറഞ്ഞ് പറഞ്ഞു പോയി പുലിവാല് പിടിച്ചത്. അത് KK Shailaja ടീച്ചർക്കെതിരെ ഇലക്ഷൻ സമയത്ത് ഉയർന്നു വന്ന വിവാദമുണ്ടല്ലോ, പോൺ വീഡിയോ നിർമ്മിച്ചു, കൃത്രിമമായി നിർമ്മിച്ചു, അത് ജനങ്ങളിലേക്ക് എത്തിച്ചു, വാട്സപ്പിലൂടെ പ്രചരിപ്പിച്ചു തുടങ്ങിയ വിവാദം അന്ന് വലിയ തോതിൽ ചർച്ചയാകുകയും KK Shailaja teacher തന്നെ വാർത്താ സമ്മേളനം വിളിച്ച് അതിനെതിരെ പറയുകയും പോലീസ് കേസ് കൊടുക്കുകയും പോലീസ് അന്വേഷിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സംഭവത്തെക്കുറിച്ച് അദ്ദേഹം KEMAL PASHA അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഒരു പരാമർശം നടത്തിയിരുന്നു. ആ യൂട്യൂബ് ചാനൽ അദ്ദേഹം പറഞ്ഞ ആ വീഡിയോക്ക് കൊടുത്ത തലക്കെട്ട് ഇങ്ങനെയാണ്: KK Shailaja പുലിവാൽ പിടിക്കും, ഷാഫി പറമ്പിലിനെ ലക്ഷ്യം വെച്ചത് തിരിച്ചടിച്ചു എന്ന്. എന്ന് വെച്ചാൽ KK ശൈലജയാണ് അല്ലെങ്കിൽ KK ശൈലജയ്ക്ക് വേണ്ടിയാണ് ഈ പ്രചാരണമൊക്കെ നടത്തിയത്. പോൺ വീഡിയോ നിർമ്മിച്ചു എന്ന പ്രചാരണം, അതല്ലെങ്കിൽ ആക്ഷേപകരമായ പോസ്റ്റുകൾ ഉണ്ടാക്കി എന്ന ആരോപണം, ഇതൊക്കെ ഉണ്ടാക്കിയത് ആരാണ്? LDF ആണ്, KK Shailaja ടീച്ചറുടെ ഭാഗത്തു നിന്നും ആണ്, അല്ലെങ്കിൽ LDF ആണ് എന്ന് പറയുകയും അതൊക്കെ തിരിച്ചടിച്ചിരിക്കുന്നു, ഇപ്പോൾ ഷാഫി പറമ്പിലിനാണ് നേട്ടമുണ്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഷാഫി പറമ്പിലിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള വീഡിയോ. തലക്കെട്ട് നേരത്തെ പറഞ്ഞു ഇങ്ങനെയാണ്: KK Shailaja പുലിവാൽ പിടിക്കും, ഷാഫി പറമ്പിലിനെ ലക്ഷ്യം വെച്ചത് തിരിച്ചടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ വീഡിയോ പ്രൈം വിറ്റ്നസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹം ഇതൊക്കെ പറയുകയും ചെയ്തത്. അന്ന് തന്നെ അദ്ദേഹത്തിനെതിരെ KK Shailaja വക്കീൽ നോട്ടീസ് അയച്ചു, മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട്. എന്നാൽ ഉരുണ്ട് കളിക്കുകയായിരുന്നു ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. രണ്ട് കാര്യമാണ് KK Shailaja ആവശ്യപ്പെട്ടത്. ഒന്ന്, പരസ്യമായി മാപ്പ് പറയണം. അതോടൊപ്പം തന്നെ ഏത് യൂട്യൂബ് ചാനലിലൂടെയാണോ ഈ വീഡിയോ പുറത്തുവിട്ടത് ആ യൂട്യൂബ് ചാനലിലൂടെ തന്നെ മാപ്പ് പറയണം എന്നതാണ് അദ്ദേഹത്തിന് അയച്ച വക്കീൽ നോട്ടീസിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഖേദം പ്രകടിപ്പിച്ചത് വക്കീൽ നോട്ടീസിന് അയച്ച മറുപടിയിലാണ്, വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറഞ്ഞത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം മാപ്പ് പറഞ്ഞു. മാപ്പ് പറഞ്ഞ വാർത്ത മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. അതിലൊരു വാർത്ത ഇങ്ങനെയാണ്: വടകരയിലെ LDF സ്ഥാനാർത്ഥിയും CPIM കേന്ദ്ര കമ്മിറ്റി അംഗവുമായ KK ശൈലജയ്ക്കെതിരായ ആക്ഷേപ പരാമർശത്തിൽ മാപ്പ് പറഞ്ഞ് ജസ്റ്റിസ് KEMAL PASHA. അധിക്ഷേപ പരാമർശത്തിനെതിരെ KK Shailaja നൽകിയ വക്കീൽ നോട്ടീസിന് നൽകിയ മറുപടിയിലാണ് ജസ്റ്റിസ് കമാൽ പാഷയും അധിക്ഷേപ പരാമർശം പ്രസിദ്ധീകരിച്ച ഓൺലൈൻ ചാനലും ഖേദപ്രകടനം നടത്തിയത്.
നോട്ടീസ് ലഭിച്ച ഉടൻ തന്നെ അധിക്ഷേപമുള്ളടക്കമുള്ള വീഡിയോ പിൻവലിച്ചിരുന്നതായും സംഭവത്തിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുകയാണെന്നും ചാനൽ നൽകിയ മറുപടിയിൽ പറയുന്നു. കെ കെ ശൈലജ പുലിവാൽ പിടിക്കും, ഷാഫി പറമ്പിലിന് ലക്ഷ്യം വെച്ചത് തിരിച്ചടിച്ചു. കെ കെ ശൈലജ പുലിവാൽ പിടിക്കും, ഷാഫി പറമ്പിലിന് ലക്ഷ്യം വെച്ചത് തിരിച്ചടിച്ചു എന്ന തലക്കെട്ടിൽ the prime witness എന്ന യൂട്യൂബ് ചാനലിൽ ഏപ്രിൽ 23-ന് പ്രസിദ്ധീകരിച്ച വീഡിയോയ്ക്കെതിരെയാണ് LDF സ്ഥാനാർത്ഥി നോട്ടീസ് അയച്ചിരുന്നത്. ഈ നോട്ടീസിനുള്ള മറുപടിയിലാണ് ചാനലും കെമാൽ പാഷയും മാപ്പ് പറഞ്ഞിരിക്കുന്നത്. വീഡിയോയുടെ തലക്കെട്ട് താൻ പറഞ്ഞതല്ല എന്നും UDFന് വേണ്ടി പ്രവർത്തിച്ചിട്ടില്ലെന്നും കെമാൽ പാഷ ഖേദപ്രകടനത്തിൽ പറയുന്നു. താൻ നടത്തിയ പ്രതികരണം കാരണം കെ കെ ശൈലജയ്ക്ക് മനോവേദന ഉണ്ടായെങ്കിൽ അതിൽ വിഷമമുണ്ടെന്നും കെമാൽ പാഷ പറഞ്ഞു. അധിക്ഷേപം ഉള്ളടക്കമുള്ള വീഡിയോ കെ കെ ശൈലജയുടെ വാർത്താ സമ്മേളനം മുഴുവൻ കാണാതെയും വിവിധ സ്റ്റേഷനുകളിൽ കെ കെ ശൈലജയെ വ്യക്തിപരമായി അധിക്ഷേപിച്ചതിന് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകൾ പരിശോധിക്കാതെയുമാണ് ചെയ്തിട്ടുള്ളതെന്നും നോട്ടീസിലുണ്ടായിരുന്നു. കെ കെ ശൈലജയ്ക്കെതിരെ വ്യാജ വീഡിയോകളും മോർഫ് ചെയ്ത ചിത്രങ്ങളും അശ്ലീല ചുവയുള്ള കമന്റുകളും പ്രചരിപ്പിച്ചതിന് വിവിധ സ്റ്റേഷനുകളിൽ നിരവധി പേർക്കെതിരെ കേസുകളുണ്ട്. ഈ വസ്തുതകൾ പരിശോധിക്കാതെയാണ് മുൻ ന്യായാധിപന്റെ പ്രസ്താവന. ഇത്തരം പ്രസ്താവനയിൽ ജസ്റ്റിസ് കമാൽ പാഷയും പങ്കുചേർന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. ഇത് UDF സ്ഥാനാർത്ഥിയെ സഹായിക്കാനാണെന്നും സ്വതന്ത്രവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പിനെ ഇത്തരം പ്രസ്താവനകൾ സ്വാധീനിക്കുമെന്നും നോട്ടീസിൽ പറഞ്ഞിരുന്നു. വസ്തുതാ വിരുദ്ധ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്നും അല്ലെങ്കിൽ നിയമ നടപടിയെ നേരിടേണ്ടി വരുമെന്നുമായിരുന്നു നോട്ടീസിലുണ്ടായിരുന്നത്. ഈ മാപ്പ് പറയേണ്ടത് മറുപടിയിൽ മാത്രമല്ല, മാപ്പ് പറയേണ്ടത് ഏത് യൂട്യൂബ് ചാനലിലൂടെയാണോ ഈ പരാമർശം നടത്തിയിരിക്കുന്നത്, ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്, അതേ യൂട്യൂബ് ചാനലിലൂടെ ഒരു പ്രത്യേക വീഡിയോ ചെയ്തുകൊണ്ട് മാപ്പ് പറയണം എന്നായിരുന്നു വക്കീൽ നോട്ടീസിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ അതിന് ഇതുവരെയും കമാൽ പാഷ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് എന്തായിരിക്കും അടുത്ത നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമോ എന്ന ചോദ്യമൊക്കെ അവശേഷിക്കുന്നുണ്ട്. അതിന് ഉത്തരം പറയേണ്ടത് KK Shailaja teacher തന്നെയാണ്. എന്താണ് KK Shailaja teacher തീരുമാനിക്കുക എന്നത് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. എന്തായാലും ഇപ്പോൾ ഈ വക്കീൽ നോട്ടീസിന് ഉള്ള മറുപടിയിലാണ് നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നത്. വസ്തുത പരിശോധിക്കാതെ കേട്ടറിവ് മാത്രം വെച്ച് പറഞ്ഞതാണ് എന്നാണ് ഇപ്പോൾ കമാൽ പാഷ പറഞ്ഞിരിക്കുന്നത്. ജസ്റ്റിസ് ആയിരുന്നു, ആലോചിച്ച് നോക്കണം, ജസ്റ്റിസ് ആയിരുന്ന വ്യക്തി ഇങ്ങനെയാണോ പറയേണ്ടത് എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. ആ ചോദ്യത്തിനുള്ള മറുപടി കമാൽ പാഷ തന്നെ പറയട്ടെ, അങ്ങനെ പറയാൻ പാടുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ. അദ്ദേഹം ഇപ്പോൾ പ്രൈം വിറ്റ്നസ് എന്ന യൂട്യൂബ് ചാനലിലൂടെ നിരന്തരമായി ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ഏത് വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് എന്ന ചോദ്യമൊക്കെ സ്വാഭാവികമായും ഉയർന്നു വരുമല്ലോ. കാരണം അദ്ദേഹം പറഞ്ഞതിൽ ഇപ്പോൾ ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നു എന്ന് വെച്ചാൽ ഇനിയും അദ്ദേഹം ഇതുപോലെ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുമോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. ഏതായാലും CPIM-നെതിരെ, CPIM നേതാക്കൾക്കെതിരെ കിട്ടുന്ന എല്ലാ അവസരങ്ങളിലും വീഡിയോ ചെയ്യുക, അതല്ലെങ്കിൽ ടെലിവിഷൻ ചാനലിൽ പോയി ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അധിക്ഷേപിക്കുക തുടങ്ങിയ കലാപരിപാടി തുടങ്ങിയിട്ട് കുറേ നാളുകളായി.
അദ്ദേഹം ഏഷ്യാനെറ്റിൻ്റെ പ്രധാനപ്പെട്ട ചർച്ച അല്ലെങ്കിൽ നിലയ വിദ്വാനാണ്. അദ്ദേഹം അവിടെ നിന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഒരുപാട് തവണ കേട്ടതുമാണ്. ഏതായാലും ഇപ്പോൾ അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നു. ആ ഖേദം പ്രകടിപ്പിച്ചത് എന്തിന് എന്നതിന് കൂടി ഒരു വിശദീകരണം അദ്ദേഹം നൽകേണ്ടതുണ്ട് പരസ്യമായി ഈ യൂട്യൂബ് ചാനലിലൂടെ തന്നെ. ഇപ്പോൾ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. വക്കീൽ നോട്ടീസിന് മറുപടിയിലാണ് ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതിൽ പറഞ്ഞ കാര്യങ്ങളാണ് പുറത്തു വന്നത്. അത് അദ്ദേഹം നിഷേധിക്കുകയും ചെയ്തിട്ടില്ല, അത് അംഗീകരിക്കുകയും ചെയ്തിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പൊതുസമൂഹത്തോട് പറഞ്ഞിട്ടുമില്ല. വക്കീൽ നോട്ടീസിനുള്ള മറുപടിയിൽ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ചെയ്യേണ്ടത്, സത്യസന്ധമായി അദ്ദേഹം ചെയ്യേണ്ടത്, അദ്ദേഹം ഏത് യൂട്യൂബ് ചാനലിലൂടെയാണോ ഇത് പറഞ്ഞത്, ഏത് യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണോ അതല്ലെങ്കിൽ അദ്ദേഹം നേരിട്ട് വന്ന് പറഞ്ഞതാണോ എങ്കിൽ അദ്ദേഹം വീണ്ടും അത് പറഞ്ഞത് ശരിയല്ല, തെറ്റായിപ്പോയി എന്ന ഖേദപ്രകടനവും യൂട്യൂബ് ചാനലിലൂടെ തന്നെ വന്ന് പറയേണ്ടതുണ്ട്. അത് പറയുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്. സത്യസന്ധനായ ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്ന കാര്യത്തിലൊന്നും സംശയമേ ഇല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം തീർച്ചയായും ഇങ്ങനെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട്, ആ ഖേദപ്രകടനം നടത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതുവരെയും നടത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നാളെ ചിലപ്പോൾ ഖേദപ്രകടനം നടത്തിയിരിക്കാം. അങ്ങനെ ഖേദപ്രകടനം നടത്തണമെന്നാണ് വക്കീൽ നോട്ടീസിൽ KK Shailaja teacher ആവശ്യപ്പെട്ടത്. പക്ഷേ അത് അദ്ദേഹം അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ത് നിയമ നടപടികളാണ് ഇനി സ്വീകരിക്കുക? നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമോ? അതല്ലെങ്കിൽ KEMAL PASHA നടത്തിയിരിക്കുന്ന ഈ ഖേദപ്രകടനം അത് ഉൾക്കൊണ്ട് ഇനി നിയമ നടപടികളുമായി മുന്നോട്ട് പോകേണ്ടതില്ല എന്ന തീരുമാനം KK Shailaja teacher എടുക്കുമോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. ഏതായാലും അതിനൊക്കെ വിശദീകരണം നൽകേണ്ടത് KK Shailaja teacher തന്നെയാണ്. അത് വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചിരിക്കുന്നു, ഇപ്പോൾ KEMAL PASHA മാപ്പ് പറഞ്ഞിരിക്കുന്നു, നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നു. KEMAL PASHA മാത്രമല്ല, ആ യൂട്യൂബ് ചാനലും ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഏതായാലും കേട്ട വസ്തുത വെച്ച് സംസാരിക്കുന്ന ഒരാളായി, അതല്ലെങ്കിൽ CPM വിരുദ്ധത തലയിൽ കയറി കേട്ട അറിവ് വെച്ച് എന്തും പറയുന്ന ഒരാളായി എങ്ങനെ KEMAL PASHA എന്ന റിട്ടയർഡ് ജസ്റ്റിസ് തരംതാണോ എന്ന ചോദ്യമൊക്കെ സമൂഹത്തിൽ ഉയർന്നു വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ആ ചർച്ചകളൊക്കെ സജീവമായി നടന്നു വരികയും ചെയ്യുന്നുണ്ട്. അതിനൊക്കെ ഒരു മറുപടി അദ്ദേഹത്തിന് ഉണ്ടാകും. അദ്ദേഹം അത് പറയും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വരും ദിവസങ്ങളിൽ അത് പറയും. അതുവരെ നമുക്ക് കാത്തിരിക്കാം.